guruvayoor ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്.
Jasna Salim Koyilandy സ്വദേശിനിയാണ്. സ്വയം പ്രഖ്യാപിത കൃഷ്ണന്റെ രാധ എന്ന് പറഞ്ഞാലാണ് ഏവരും അറിയുന്നത്. കൃഷ്ണന്റെ ചിത്രം വരച്ച് വൈറലാകുന്നു, യൂട്യൂബറാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോൾ കൃഷ്ണന്റെ ചിത്രം വരച്ച് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നു. അങ്ങനെയാണ് ഈ ജസ്ന സലീമിനെ ഏവരും അറിഞ്ഞു തുടങ്ങിയത്. എന്തായാലും പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇത് നല്ല വളക്കൂറുള്ള മണ്ണാണെന്ന്. ഭഗവാനെ ആരാധിച്ചാൽ അവിടെയുള്ള ആചാരങ്ങളെ മാനിക്കുകയും വേണ്ടേ? അത്തരത്തിലൊരു ശീലം പുള്ളിക്കാരിക്കില്ല. എന്നിലുണ്ടായ കൃഷ്ണഭക്തി കാരണം സ്വന്തം സമുദായക്കാരനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുകയായിരുന്നു ഈ jesnasalim ആദ്യം. പിന്നീട് ബി ജെ പിക്കാരോ ആർ എസ് എസുകാരോ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നായി. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നാണ് വിളമ്പുന്നത്. എന്തായാലും ഇപ്പോൾ ജസ്ന സലീമിനെതിരെ പരാതി നൽകിയത് ഈ ആർ എസ് എസുകാരോ ബി ജെ പിക്കാരോ ഇസ്ലാം മത വിശ്വാസികളോ ഒന്നും തന്നെയല്ല, guruvayoor ദേവസ്വം ബോർഡാണ്. guruvayoor ദേവസ്വം നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഗുരുവായൂരിലുള്ള ആചാരങ്ങളെ ഇവർ മാനിക്കുന്നില്ല, ആചാര ലംഘനം ഇവർ നടത്താൻ ശ്രമിക്കുന്നു എന്നാണ്. അതുതന്നെയാണ് പോലീസിന്റെ പരാമർശത്തിലും ഉള്ളത്. ഹൈക്കോടതി നേരത്തെ തന്നെ ഗുരുവായൂരിലെ ചില ആചാരങ്ങൾ ലംഘിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ചില ഗുരുതരമായ പരാമർശങ്ങൾ നടത്തി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിനും കാരണം ഈ ജസ്ന തന്നെയാണ്. ആ ഉത്തരവാണ് ഇവിടെ ഇവർ ലംഘിച്ചിരിക്കുന്നത്. ഗുരുവായൂരിലെ കിഴക്കേ നടയിൽ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്, കാണിക്ക വഞ്ചിക്ക് മുകളിലായി സ്ഥാപിച്ചിട്ടുള്ളത്. ആ കൃഷ്ണ വിഗ്രഹത്തിൽ ഇവരൊരു മാല ചാർത്തി. മാല ചാർത്തിയത് നല്ല കാര്യം, കൃഷ്ണനോട് ഭക്തിയാകാം, അത് ആർക്കും ആകാം, ഏത് മതത്തിലും നമുക്ക് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന രാജ്യത്താണ് നമ്മളുള്ളത്. പക്ഷേ ഈ മാല ചാർത്തി ആ ദൃശ്യങ്ങളെടുത്ത് ഇവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ്. അതിലൂടെ നാലാൾ അറിയാം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ guruvayoor ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഇതോടുകൂടിയാണ് വിഷയത്തിൽ ഹൈക്കോടതി തന്നെ ഇടപെട്ടത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഭക്തർക്കുള്ളതാണ്, അല്ലാതെ സോഷ്യൽ മീഡിയ റീലുകളിൽ കാണിക്കാനോ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ഉപയോഗിക്കാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ മതപരമായ കാര്യങ്ങൾക്കോ വിവാഹമടക്കമുള്ള കാര്യങ്ങൾക്കോ മാത്രം ഇനി guruvayoor ക്ഷേത്ര നടയിൽ വെച്ച്, ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാം എന്ന ഒരു ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ വീണ്ടും കോടതിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളുടെ വികാരത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇവർ വീണ്ടും അവിടെ പോയി ക്ഷേത്ര നടയിൽ ചെന്ന് വിഗ്രഹത്തിൽ മാല ചാർത്തി ആ ദൃശ്യങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഒരു മാസം നടന്ന സംഭവമാണ്. എന്തായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ guruvayoor ദേവസ്വം ബോർഡ് പരാതി നൽകിയതും പോലീസ് കേസെടുക്കുന്നതും. ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന സമുദായത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ഈ jesnasalim. അവർ പല വീഡിയോയിലും പറയുന്നുണ്ട്, ഇപ്പോഴും ഞാൻ ആ മതത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത് എന്ന്. ഞാനൊരു ഹിന്ദു മത വിശ്വാസി ആയതുകൊണ്ട് ഞാൻ ക്രിസ്തുവിനെയോ അള്ളാഹുവിനെയോ ഒന്നും വിശ്വസിക്കാൻ പാടില്ല എന്നൊരു നിയമമില്ല. എനിക്ക് ഏത് മതത്തെയും വിശ്വസിക്കാം, പക്ഷേ ആ മതവികാരത്തെ വ്രണപ്പെടുത്താൻ പാടില്ല. ആ വിശ്വാസികളെ നമ്മൾ മാനിക്കണം. ആ വികാരത്തെയാണ് ഇപ്പോൾ jesnasalim വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത് യേശുദാസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ഗുരുവായൂരിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകൾ, ആ ചർച്ചകൾ നിലനിൽക്കുമ്പോഴാണ് ജസ്നയുടെ ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങൾ. എന്തായാലും ഈ കേസ് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ Jasna Salim അറസ്റ്റ് ചെയ്യപ്പെടും. അങ്ങനെയാണ് എങ്കിൽ ജയിലിൽ കിടന്ന് കൃഷ്ണനെയും ക്രിസ്തുവിനെയും അള്ളാഹുവിനെയും ഒക്കെ വിളിക്കാം, വരയ്ക്കാം.